നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായി PC George എത്തുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനകൾ. ഇതിനിടെ CPM സ്ഥാനാർത്ഥിയായി മുതിർന്ന CPM നേതാവ് TM Thomas Isaac എത്തുമെന്നാണ് സൂചന. ഇതിനിടെയാണ് ഐസക്കിനെ രൂക്ഷമായി വിമർശിച്ച ജോർജ് രംഗത്ത് വരുന്നത്. കിഫ്ബി കച്ചവടം നടത്തി കേരളത്തെ കടക്കെണിയിലാക്കിയ ആളാണ് തോമസ് ഐസക് എന്നാണ് PC George തുറന്നടിച്ചത്. ആലപ്പുഴക്കാരനായ ഐസക് എന്തിനാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് എന്നും ജോർജ് ചോദിക്കുന്നു. കൂടാതെ ഐസക് ധൈര്യമായിട്ട് ഇറങ്ങണം. കിഫ്ബി കച്ചവടം നടത്തി ഇവിടെ 4.5 ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി നടന്നവനാണ്. വോട്ടും ചോദിച്ചു ചെന്നാൽ ഇവനെ നാട്ടുകാർ അടിക്കും. ആലപ്പുഴക്കാരൻ എന്തിനാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്? സംസ്ഥാനത്തെ ഏറ്റവും വലിയ കടക്കെണിയിലാക്കിയത് ഐസക്കാണ്. കിഫ്ബി എന്ന ഇടപാട് തന്നെ കൊള്ളയാണ്. അതിന്റെ ആളാരാണ്? ഐസക്കും. ഐസക്ക് ഉണ്ടാക്കിയതാണ് കിഫ്ബി. ഇങ്ങോട്ട് വരട്ടെ, അവനെ ഞാൻ ജയിപ്പിച്ചു തരാം എന്നാണ് PC George പറയുന്നത്. പത്തനംതിട്ടയുടെ സിറ്റിംഗ് MP ആയ കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണിയെയും PC George വിമർശിച്ചു. സഹകരണ തട്ടിപ്പിന്റെ ആശാനാണ് ആന്റോ എന്നാണ് PC George പറഞ്ഞത്. പത്തനംതിട്ടയിൽ തന്നെ പരിഗണിക്കുന്നതായി BJP കേന്ദ്ര നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അയ്യപ്പന്റെ മണ്ണാണ് പത്തനംതിട്ട. അവിടെ മത്സരിക്കുന്നതിൽ സന്തോഷമുണ്ട്. മത്സരിച്ചാൽ ജയിച്ചെന്ന് കരുതിയാൽ മതിയെന്നും അതിൽ തർക്കമില്ല എന്നും PC George പറഞ്ഞു. മത്സരിക്കുന്നെങ്കിൽ താൻ പത്തനംതിട്ടയിൽ തന്നെ മത്സരിക്കുമെന്നാണ് PC George പറയുന്നത്. തന്റെ പാർലമെന്റ് മണ്ഡലം പത്തനംതിട്ടയാണ്. വേറൊരു മണ്ഡലത്തിലും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വേറെ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടാൽ ഉപദ്രവിക്കരുത് എന്ന മറുപടി നൽകുമെന്ന് PC George പറയുന്നു. ശബരിമല അയ്യപ്പന്റെ നാടാണ് പത്തനംതിട്ട. പത്തനംതിട്ടക്കാർ തന്നെ പാർലമെന്റിലേക്ക് അയച്ചാൽ പാർലമെന്റിലെ ആദ്യ പ്രസംഗം അയ്യപ്പന് വേണ്ടിയായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശബരിമല ക്ഷേത്രം കേന്ദ്രം ഏറ്റെടുക്കണം. സംസ്ഥാന സർക്കാരിനിട്ട് തട്ടാനുള്ളതല്ല ശബരിമല ക്ഷേത്രമെന്നാണ് PC George പറയുന്നത്. പത്തനംതിട്ട മഠത്തിൽ ക്രൈസ്തവരുടെ 100% പിന്തുണ തനിക്കായിരിക്കുമെന്നും ഈ പെന്തക്കോസ്ത് വിഭാഗം ഒറ്റക്കെട്ടായി തന്നെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിമർശനങ്ങൾ പ്രതികരിച്ച PC George അദ്ദേഹത്തിന് തന്നോട് സ്നേഹം മാത്രമാണ് ഉള്ളത് എന്ന് പറഞ്ഞു. തന്നെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി വിമർശിക്കുന്നത്. വെള്ളാപ്പള്ളി തോൽക്കുമെന്ന് പറഞ്ഞവർ ജയിച്ചിട്ടുണ്ടെന്നും ജയിക്കുമെന്ന് പറഞ്ഞവർ തോറ്റിട്ടുണ്ടെന്നും PC George കൂട്ടിച്ചേർത്തു.